ട്രെയിനിന്റെ വാതിൽക്കൽ നിന്ന് യാത്ര ചെയ്ത യുവാവ് ശുചിമുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ സ്ത്രീയുടെ മാല വലിച്ചു പൊട്ടിച്ച് കടന്നു കളഞ്ഞു. ട്രെയിൻ വേഗതയിലായിരുന്നതിനാൽ കള്ളനെ പിടികൂടാനും കഴിഞ്ഞില്ല.
మళ్ళీ పెడదాం. Forty nine.
ദക്ഷിണ റെയിൽവേയുടെ ഒരു കോച്ചിലാണ് അപ്രതീക്ഷിതമായ ആക്രമണം നടന്നത്. മാല വലിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കവേ യാത്രക്കാരി തടയാൻ ശ്രമിച്ചെങ്കിലും കള്ളൻ കൂടുതൽ ബലം പ്രയോഗിച്ച് മാല പൊട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ട്രെയിനിന്റെ ജനൽ ഭാഗത്തിരുന്ന് സഞ്ചരിക്കാറുള്ളവരിൽ നിന്ന് മൊബൈൽ ഫോണും ആഭരണങ്ങളും അപഹരിക്കപ്പെടുന്ന സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഇതാദ്യം. News desk, Malayalam television.
Make a statement jewelry by Claris.